അന്ധകാര കോളനി മാധ്യമം ആഴ്ചപ്പതിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വന്നതാണ്. ഈ കോട്ടയം പശ്ചാത്തലമായ ഒരു കഥയാണിത്. അതിലെ കുറച്ച് വാക്കുകൾ ഒരുപക്ഷെ ചിലപ്പോൾ ഈ കോട്ടയത്തെ ഈ പ്രാദേശികമായ ചില ഭാഷകൾ ചിലതെങ്കിലും മനസ്സിലാകാതെ വന്നിട്ടുണ്ടെങ്കിൽ കഥയ്ക്ക് ശേഷം ചോദിച്ചാൽ പറഞ്ഞുതരാം. കാഞ്ഞിരം കൊച്ചുപാലം ഇറങ്ങി കഷ്ടിക്കൊരു തിരിവ് കഴിഞ്ഞതും വേണോ വേണ്ടയോ എന്ന് ശങ്കിച്ച് വീശുന്ന വൈപ്പറിനിടയിലൂടെ മുന്നോട്ട് നോക്കിക്കൊണ്ട് ഓട്ടോക്കാരൻ ചേട്ടൻ പറഞ്ഞു, സാറേ, മെയിൻ റോഡിലോട്ട് വെള്ളം കയറിയിരിക്കുക, അന്ധകാര കോളനിയിലോട്ട് ഇനി നീന്തൽ രക്ഷയുള്ളൂ. അച്ഛനും ഞാനും ഓട്ടോയിൽ നിന്നിറങ്ങിയപ്പം കിളിരൂർ അപ്പച്ചിയുടെ മകൻ പ്രേമം കൊച്ചച്ഛൻ കൊച്ചുവഞ്ചിയും തുഴഞ്ഞു വരുന്നുണ്ടായിരുന്നു. ആ മോനിച്ചായോ? അച്ഛനും തിരിച്ചു വിളിച്ചു, പ്രേമ. റോഡ് സൈഡിലെ അടഞ്ഞു കിടന്ന കടത്തിണ്ണയിലോട്ട് വഞ്ചി അടുപ്പിക്കുന്നതിനിടയിൽ പ്രേമം കൊച്ചച്ഛൻ പറഞ്ഞു, ഒരു രക്ഷയുമില്ല, എത്ര ദിവസമായി തുടങ്ങിയ മഴയാ, വൈക്കത്തോട്ടൊക്കെ എങ്ങനെയാ ചായ, മഴയൊക്കെ ഉണ്ടോ? ഉണ്ടോന്നോ, നല്ല കാര്യമായി. ഭാഗ്യത്തിന് ഇന്ന് ഞങ്ങൾ ഇറങ്ങുമ്പം ഒന്ന് തൂളുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കൊച്ചച്ഛൻ എന്നെ നോക്കി ചിരിച്ചേച്ച് വഞ്ചിയിലോട്ട് കൈപിടിച്ച് കയറ്റുന്നതിനിടയിൽ പറഞ്ഞു, കോളനി പിന്നെ ഒരു മാക്രി കരഞ്ഞാ മതി, നേരം വെളുക്കുമ്പോൾ മുട്ടറ്റം വെള്ളമാ. ഇച്ചിരിയെങ്കിലും വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത് കിഴക്കുപുറത്തെ ആ കൈത്തോട്ടിക്കൂടെ ആയിരുന്നു. ആ സ്ഥലത്തിന്റെ ഉടമസ്ഥര് അത് മൂടി മുഖമടച്ച് മതിലും കെട്ടിയ പിന്നെ വെള്ളം പോകാനൊരു മാർഗവുമില്ലാതായി. ഇപ്പം കോളനിയുടെ മണ്ടേന്നൊരു ഫോട്ടോ എടുത്ത വലിയൊരു തടാകത്തിൽ കുറെ കളിവീടുകൾ വെച്ച പോലെ ഇരിക്കും. കുമരകത്തെ ഹൈമി സ്റ്റുഡിയോയിലെ ജോലിക്കാരനായ കൊച്ചച്ഛൻ്റെ പറച്ചിലിൽ ആ കഥ സിനിമയിലേതുപോലെ എൻ്റെ ഉള്ളിൽ ആ കാഴ്ച സിനിമയിലേതുപോലെ എൻ്റെ ഉള്ളിൽ വന്നു മറഞ്ഞു. അച്ഛനും കൂടെ കയറി കഴിഞ്ഞപ്പം വഞ്ചിയുടെ എറമ്പിന് തൊട്ട് താഴെ താഴെ വരെയായി വെള്ളം. എഴുപത്തിരണ്ട് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് അന്ധകാര കോളനി. മാമലശ്ശേരി കോളനി എന്നാണ് ശരിക്കുള്ള പേരെങ്കിലും പണ്ടവിടെ വെട്ടവും വെളിച്ചമില്ലാ വെളിച്ചമൊന്നും ഇല്ലാതിരുന്ന കാലത്ത് കുറെ തല്ലിപ്പൊളികൾ താമസിച്ചപ്പം വീണ പേരാണ് അന്ധകാര കോളനി എന്ന് പറഞ്ഞത്. അവരൊക്കെ ചത്തു മണ്ണടിച്ചിട്ടും വിളിപ്പേരിൽ പഴയകാലം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. കോളനിക്കകത്ത് പണിക്കാഞ്ചിറ്റപ്പൻ്റെ വീട് അങ്ങ് തെക്കേ മൂലയ്ക്കാണ്. അച്ഛൻ്റെ അച്ഛൻ്റെ അനിയനാണ് പണിക്കാഞ്ചിറ്റപ്പൻ. അടുപ്പ് കല്ലുകൾ പോലെ ചേർന്നിരിക്കുന്ന വീടുകൾക്കിടയിലൂടെ അരയൊക്കം വെള്ളത്തിൽ നീന്തി വരുന്ന നാലഞ്ച് ആളുകൾക്കിടയിലൂടെ അവിടെയും ഇവിടെയും തട്ടിമുട്ടി കൊച്ചു വഞ്ചി മുന്നോട്ട് നീങ്ങുമ്പോൾ പ്രേമം കൊച്ചച്ഛൻ ചോദിച്ചു, മോൻ എത്രാം ക്ലാസ്സിലാടാ? എട്ടി, ഞാൻ പറഞ്ഞു. മോനെ കുമ്പോളം തുള്ളിക്കാൻ ഈ ആളില്ലായി പോയല്ലോടാ. പ്രേമം കൊച്ചൻ അങ്ങനെ പറഞ്ഞപ്പം ഞാനതോർത്ത് വെറുതെ ഒന്ന് ചിരിച്ചു. പണിക്കാൻ ചിറ്റപ്പന് അച്ഛനോടെന്ന പോലെ എന്നെ വലിയ കാര്യമായിരുന്നു. ഞാൻ നേഴ്സറിയിലോ ഒന്നിലോ മറ്റോ പഠിക്കുന്ന സമയം. അന്ന് പണിക്കാൻ ചിറ്റപ്പനും കുടുംബവും താമസിക്കുന്നത് മാന്താറ്റിലാണ്. ഞങ്ങൾ മാന്താറ്റിൽ ചെന്നപ്പോൾ പണിക്കാൻ ചിറ്റപ്പനും കൊച്ചച്ഛ കൊച്ചമ്മയും ഒക്കെ ആയിട്ട് തിരുനക്കര അമ്പലത്തിൽ കുമ്പോടം കാണാൻ പോയി. ഞങ്ങൾ ചെല്ലുമ്പോൾ പലയിടത്തുനിന്നും വന്നേക്കുന്ന കുമ്പോട സെറ്റുകളെല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് ചുവടുകൾ വെച്ച് തുള്ളി തുറക്കുകയാണ്, തുള്ളി തകർക്കുകയാണ്. താളത്തിലുള്ള ചെണ്ടമേളമങ്ങ് മുറിയപ്പോൾ ഞാൻ അറിയാതെ തന്നെ തുള്ളിപ്പോയി. ആളുകളൊക്കെ നോക്കി ചിരിച്ചപ്പോൾ അമ്മയ്ക്കതൊരു വല്ലാത്ത കുറച്ചിൽ പോലെ തോന്നി.
എന്നെ പിടിച്ചു നിർത്താൻ നോക്കിയപ്പോൾ പണിക്കാച്ചേട്ടൻ പറഞ്ഞു, നീ അവനെ തടയല്ലേ, ജന്മസിദ്ധമായ താളം അവനെ കൊണ്ടങ്ങനെ ചെയ്യിക്കുന്നതാ. അവൻ അവൻ കൊച്ചല്ലേ, മതിയാവോളം തുള്ളട്ടെ. വലുതായാൽ പിന്നെ അവൻ നമ്മളെപ്പോലെ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതി എല്ലാം ഉള്ളിലൊതുക്കുന്ന ഒരാളായി മാറിയേക്കാം. തുള്ളിത്തകർക്കുന്ന എന്നെ നോക്കിയിട്ട് അച്ഛനെ ചൂണ്ടി അമ്മയോട് പറഞ്ഞു, പണ്ടിവിടെ ഈ പ്രായത്തിൽ ഇവനും ഇങ്ങനെ തുള്ളിയിട്ടുള്ളതാ എൻ്റെ കൂടെ വന്നപ്പോൾ. അതിനുശേഷം എപ്പോൾ കണ്ടാലും പണിക്കാച്ചേട്ടൻ എന്നെ കൊണ്ട് കുമ്പോട് തുള്ളിക്കും. എല്ലാവരും ഒക്കെ വന്നോടോ പ്രേമ? അച്ഛൻ ചോദിച്ചു. ഓ, ഒടുക്കത്തെ ഈ വെള്ളം കാരണം രാവിലെ തന്നെ കുറേ പേരൊക്കെ വന്ന് കണ്ടേച്ചു പോയി. വരുന്നവരൊക്കെ എത്ര നേരമൊന്നും പറഞ്ഞാ ഈ വെള്ളത്തിൽ നിൽക്കുന്നത്. പിന്നെ ഗോപിയുടെയും ചന്ദ്രന്റെയും ഗുണപതികാരം കൊണ്ട് ഒരുമാതിരിപ്പെട്ടവരൊന്നും ഈ പടിക്ക് അകത്തുണ്ടല്ലോ. തുഴ കൊണ്ട് ഒരു ചെമ്പരത്തിക്കൊമ്പ് ഒതുക്കിയിട്ട് കൊഞ്ച കൊച്ചച്ഛൻ തെല്ല് സംശയത്തോട് ചോദിച്ചു, മോനിച്ചായൻ്റെ അനിയനും പെങ്ങന്മാരും ഒന്നും വരാൻ സാധ്യത കുറവല്ലേ?